അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം എല്ലാ മഹാനടന്മാരും പ്രമുഖ നടന്മാരൊക്കെ മിണ്ടാതിരുന്നു കഴിഞ്ഞപ്പോൾ പൃഥ്വിരാജ് വന്ന ഒരു ഭയങ്കര പത്രസമ്മേളനമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ എന്തോ ഒരു ഫുട്ബോൾ പ്രോഗ്രാമിൻ്റെ പരിപാടിക്ക് വന്നതാണ്. അതിൻ്റെ കൂടെ പത്രസം പത്രക്കാരെയൊക്കെ വിളിച്ചിരുത്തിയുള്ള ഒരു പത്രസമ്മേളനം എന്നൊക്കെ പറയാം നമുക്ക്. ഓക്കെ, ഇതിനു വേണ്ടി വിളിച്ചതല്ല, അവരെ വേറൊരു പ്രൊമോഷന് വേണ്ടി വിളിച്ചായിരിക്കും എന്തായാലും. അപ്പോൾ ആ സമയത്ത് പൃഥ്വിരാജ് അണ്ണൻ ഒരു ഭയങ്കര ഡയലോഗൊക്കെ പറഞ്ഞ് അടിപൊളിയായ എല്ലാവരും യൂട്യൂബേഴ്സിൻ്റെ യൂട്യൂബിൻ്റെ അകത്തും പിന്നെ സിനിമാക്കാർക്കിടയിലൊക്കെ പൊളിച്ചടുക്കിയെന്നാണ് പറയുന്നത് പൃഥ്വിരാജ് എന്തായാലും. കാരണം ആ ഭയങ്കര സ്റ്റേറ്റ്മെൻറ്റുകളാണ്, ഭയങ്കര പൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ ഒരു ചെറിയ വർഷം ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ആ വർഷം നമുക്കൊന്ന് കേൾക്കാം.
എന്ത് നിലപാടാണ് എൻ്റേതെന്ന് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും എൻ്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എൻ്റെ ഇമ്മീഡിയറ്റ്, എനിക്ക് ചുറ്റുമുള്ള എൻ്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്നെനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം.
ഓക്കെ, അപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞത് പൃഥ്വിരാജിൻ്റെ ഇപ്പോൾ വർക്ക് സ്പേസിൽ, അതായത് തൊഴിലിടം സേഫാക്കാൻ പറ്റുമെന്നൊക്കെയാണ് ആൾ പറയുന്നത്. അത് മാത്രമാക്കിയാൽ പോരാ എന്നും കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട് പുള്ളി. കാരണം പുള്ളി വർക്ക് ചെയ്യുന്ന ആ വർക്ക് സ്പേസ് മാത്രം സേഫ് സേഫാക്കിയാൽ പോരാ, ബാക്കിയുള്ള എല്ലാ സ്ഥലവും നിനക്ക് സേഫ് ആയിരിക്കണം എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. അപ്പോൾ എന്തായാലും പൃഥ്വിരാജ് അവിടെ ഇരുന്ന പത്രക്കാരന്മാർ എന്ന് പറയുന്ന ആ സമൂഹക്കാർ, ആ സമൂഹത്തിൽപ്പെട്ടവരും അല്ല, അവിടെ ഇരുന്ന പത്രക്കാരോ അല്ലെങ്കിൽ ഇപ്പോൾ ഓൺലൈൻ മീഡിയാസൊക്കെ ഉണ്ടായിരുന്നായിരിക്കും, ചിലപ്പോൾ ഇല്ലായിരിക്കും. ഓക്കെ, ആരുണ്ടായിരുന്നാലും ഇല്ലെങ്കിലുമൊക്കെ ഇവരൊക്കെ ഒന്നും കൂടെ ഈ പത്രപ്രവർത്തനവും കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ചോദ്യം ചോദിക്കാൻ പഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഓർമ്മശക്തി ഉണ്ടായിരിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് കണക്ക് അടിമത്വം ഇല്ലാതിരിക്കുന്നതും വളരെ നല്ലതായിരിക്കും. രാജുവേട്ട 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 എന്ന് പറഞ്ഞ് ചോദ്യം ചോദിക്കുന്നതിന് പകരം മിസ്റ്റർ രാജു പൃഥ്വിരാജ്, നിങ്ങളുടെ ബ്രോ ഡാഡി എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിൽ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു. ഓക്കെ, പീഡിപ്പിക്കപ്പെട്ടു, എന്താണ് നിങ്ങളതിൽ ചെയ്തത് എന്നുള്ളൊരു ചോദ്യം അവിടെ പൃഥ്വിരാജിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതിയായിരുന്നു. എന്തേ ചോദിക്കാതിരുന്നത്? ബ്രോ ഡാഡി എന്ന് പറഞ്ഞ സിനിമയുടെ സംവിധായകനാണ് പൃഥ്വിരാജ് എന്ന് പറയുന്ന ആൾ. ആ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന ഒരുത്തൻ, ഓക്കെ, അവൻ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു. ബ്രോ ഡാഡി എന്ന് പറയുന്ന സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന മൻസൂർ റഷീദ്, ഓക്കെ, ആണ് അതിൽ അതേ സിനിമയിൽ അഭിനയിച്ച ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മയക്ക്, അതായത് അവനെതിരെ കേസുണ്ട് തെലുങ്കാന പോലീസിൽ. ഹൈദരാബാദിൽ വെച്ചാണ് ഈ പീഡനം നടന്നത്. അതായത് ഈ സിനിമയുടെ സെറ്റിൽ, ഈ സിനിമയിൽ മറ്റേ ഈ പെൺകുട്ടിക്ക് താമസിക്കാൻ കൊടുത്ത സ്ഥലത്തോ അല്ലെങ്കിൽ അവിടെ വെച്ചാണ് ഇത് പീഡിപ്പിക്കപ്പെട്ടേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ പൃഥ്വിരാജിൻ്റെ ഉത്തരവാദിത്വമൊന്നുമില്ല അല്ലേ? അതാണ് ചോദ്യം ചോദിക്കാൻ അറിയണം, അല്ലെങ്കിൽ ഓർമ്മശക്തി ഉണ്ടായിരിക്കണം ഈ ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട്. അതാണ് ആദ്യം പത്രക്കാർക്ക് വേണത്. അതേ കണക്ക് തന്നെ യൂട്യൂബ് നടത്തുന്ന എല്ലാവരും അയ്യോ പൃഥ്വിരാജ് പൊളിച്ചു, അടുക്കി മറിച്ചു എന്ന് പറയുന്നതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ഈ സംഭവം അറിഞ്ഞിരിക്കണം. ചോദിക്കാനുള്ള, അവർക്ക് ചോദിക്കാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെങ്കിലും ചോദിക്കാനുള്ള ബുദ്ധിയും വിവരവും ഈ അറ്റ്ലീസ്റ്റ് ഈ കേസുകളൊക്കെ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധവും യൂട്യൂബേഴ്സ് എന്ന് പറയുന്ന ആ കാറ്റഗറിയിലുള്ളവർക്കും ഉണ്ടായിരിക്കണം കേട്ടാ. അല്ലാതെ എല്ലാം കിട്ടുന്ന എല്ലായിടത്തും അതിനൊക്കെ വിഴുങ്ങി അണ്ണാക്കിലോട്ട് വിഴുങ്ങിയല്ല വേണ്ടുന്നത്. അവൻ പറയുന്ന സാധനത്തിൽ എന്തെങ്കിലും ഉണ്ടാന്ന് കൂടെ നോക്കി പഠിക്കാനുള്ളത് വേണം. ഒരുത്തൻ വന്നിട്ട് മാസ് ഡയലോഗ് അടിച്ച് ഇങ്ങനെയൊക്കെ ഇരുന്ന് ആ ഞാൻ അതാണ് ചെയ്തത് ഇതാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് പോകാൻ നേരത്ത് മാസ് എന്ന് പറയുന്ന മുന്നേ അവൻ പറഞ്ഞതിൻ്റെ അകത്തുള്ള കള്ളത്തരങ്ങളും അവ ഈ സാധനം ഏതെങ്കിലും പറഞ്ഞ, ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന ആള് ഇതിലേതെങ്കിലും ഒരു സാധനം പറഞ്ഞു നിങ്ങൾ നിങ്ങൾ കേട്ടാ, അയാൾ സംവിധാനം ചെയ്ത സിനിമയിലെ ഒരു പെൺകുട്ടിയെ ആ സിനിമയുടെ തന്നെ അസോസിയേറ്റ് ഡയറക്ടർ മയക്കുമരുന്ന് കൊടുത്ത് ബോധം കെടുത്തിയതിന് ശേഷം അതിനെ പീഡിപ്പിച്ചു. ഓക്കെ, അതിനുശേഷം അതിൻ്റെ നഗ്ന വീഡിയോകളെടുത്ത് ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി. അതിനുശേഷം അതിനെ പണം ആവശ്യപ്പെട്ടു. ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. ഇത് തെലുങ്കാന പോലീസിൽ കേസായിട്ട് കൊടുത്തു. ഹൈദരാബാദിൽ വെച്ച് നടന്ന കാരണം തെലുങ്കാന പോലീസിലാണ് കേസ് കൊടുത്തത്. തെലുങ്കാന പോലീസ് അവനെ പിടിക്കാനായിട്ട് കൊല്ലത്ത് വന്നു. അവൻ മുങ്ങി കേട്ടോ, അവൻ മുങ്ങി. അത് മാത്രമല്ല, ഒരു എന്താ സി പി മറ്റേ കമ്മ്യൂണിസ്റ്റ് ഒരു ലോക്കൽ നേതാവാണ് അവനെ മുക്കിയത് എന്നുമുണ്ട്. ഇതൊക്കെ ഉണ്ട്. പക്ഷെ എന്താണ് ചോദ്യം, അവിടെ പത്രക്കാരായിട്ട് അവിടെ ഈ പൃഥ്വിരാജിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നവന്മാർക്ക് ഒന്നും ഇത് ഓർമ്മയില്ല, പൃഥ്വിരാജിനതിൽ ഒട്ടും ഓർമ്മയില്ല. ഇനി പൃഥ്വിരാജ് അവിടെ പറഞ്ഞ ഒരു സാധനമുണ്ട്, ഞാൻ പത്രങ്ങളിൽ വരുന്നതെന്ന് അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ, എല്ലാം വിശ്വസിക്കാൻ പറ്റുമെന്ന് വെച്ച്. നിങ്ങൾ പത്രങ്ങളിൽ വരുന്ന ഒന്നും വിശ്വസിക്കണ്ട. ഈ പെൺകുട്ടി, അതായത് ഈ പീഡിപ്പിക്കപ്പെട്ട പെൺകൊച്ച് നിങ്ങളുടെ മാനേജർ വഴി പൃഥ്വിരാജ് എന്ന് പറയുന്ന ആളടുത്ത് ഈ കാര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പൃഥ്വിരാജ് അറിയാതിരുന്നിട്ടില്ല, പുള്ളി അറിഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ഇതേ അസോസിയേറ്റ് ഡയറക്ടറാ പൃഥ്വിരാജ് എമ്പുരാൻ എന്നുള്ള സിനിമയിലും അതേ ആളാ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതാണ്. അതിനുശേഷം എന്ത് ചെയ്ത് വീണ്ടും ഈ പെൺകുട്ടി രണ്ടു മൂന്ന് പ്രാവശ്യം ഇതാണൊക്കെ പറഞ്ഞ് ഇത് കാര്യങ്ങളെല്ലാം വീണ്ടും എത്തി തുടങ്ങിയപ്പോഴത്തേക്കാണ്, അല്ലെങ്കിൽ പോലീസ് അന്വേഷിച്ചെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് അണ്ണ ഇപ്പം മറ്റവൻ ആ സെറ്റിൽ നിന്ന് മാറ്റിയത്. പൃഥ്വിരാജ് അണ്ണയും മറ്റവനെ സെറ്റിൽ നിന്ന് മാറ്റി.
ഓക്കെ, ഇനി കൂടെ ഒന്നും കൂടെ ഉണ്ട്. അതായത് ഇത്രയും ഉത്തരവാദിത്വമുള്ള സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പറയുന്ന ഇതേ പൃഥ്വിരാജിന് ഇതേവനെ പോലീസ് അന്വേഷിച്ച് നടക്കുകയാണ്, ഇവനെ പിടികിട്ടാ പുള്ളിയായിട്ട് നടക്കുകയാണ്, ഇവൻ ഒളിവിലാണ് എന്നൊക്കെ അറിയാം. അങ്ങനെയാണെങ്കിൽ പൃഥ്വിരാജ് ആദ്യം ചെയ്യാനുള്ളത് തെലുങ്കാന പോലീസിനെ അറിയിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ എവിടെയാണ് ഷൂട്ടിംഗ് നടക്കുന്നത് ആ സ്ഥലത്തെ പോലീസിനെ അറിയിക്കുക. ദേ ഇങ്ങനെ ഒരു സംഭവം, ഇവനാണ് ഇങ്ങനെ ഇതിൽ ഉള്ള ഒരുത്തനാണ്, ഇവനെ പിടികിട്ടാതെ നടക്കുകയാണെന്ന് പറഞ്ഞ് അറിയിച്ചാ, അതും അറിയിച്ചില്ല. അപ്പോൾ ഡയ മൈക്കെടുത്ത് വെച്ച് ഇവിടെ ഇരുന്നുകൊണ്ട് ഗുണ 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 ഡയലോഗ് അടിക്കാൻ ഏവനും പറ്റും കേട്ടോ, ഏവനും കൊണ്ടും പറ്റും അത്. പക്ഷേ ചെയ്യുന്ന പ്രവൃത്തിയിൽ, അതായത് പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിൽ ആട്ട് മാന്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ പൃഥ്വിരാജിന് വേണ്ടി കൈയടിക്കുന്നവന്മാർ ആദ്യം ചെയ്യേണ്ടത് എന്താണ് വേണ്ടുന്നത്? ഇതേ കണക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഈ ഒരു കേസിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം പത്രത്തിൽ ഓൾറെഡി വന്നതാണ്, അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ അകത്തൊക്കെ എടുത്ത് അടിച്ചു നോക്ക്, ന്യൂസ് ചാനലുകളെല്ലാം അത് റിപ്പോർട്ട് ചെയ്തതാണ്. ഒരു കുറച്ച് ഒരു ഒരു മാസമായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു, ഒരു മാസത്തിന് മുന്നേ ഉള്ള ന്യൂസാണെന്ന് തോന്നുന്നു, റീസെൻ്റ്ലി ഉള്ള ഇതാ ന്യൂസുകളാണ് അത്. ഓക്കെ, എന്നിട്ട് പോലും അതുവരെ വിഴുങ്ങി. അതാണ്. അപ്പോൾ പൃഥ്വിരാജിന് അറിഞ്ഞുകൂടാതിരിക്കരുന്നല്ലോ അല്ലേ? ഈ സംഭവമൊക്കെ അറിയാവുന്ന പൃഥ്വിരാജ് ആ പത്രസമ്മേളനത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് പോലും പറഞ്ഞ ഇല്ല. ഇനി സ്വന്തം വർക്ക് സ്പേസ് സേഫാക്കി വെക്കാൻ മാത്രമേ എന്നെ കൊണ്ട് പറ്റൂ. സ്വന്തം വർക്ക് സ്പേസിൽ ഒരു പെങ്കൊച്ചിനെയാണ് ഒരുത്തൻ മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിച്ചേക്കുന്നത്. ഓക്കെ, വെറുതെ പീഡിപ്പിച്ച് ഫോട്ടോ എടുത്ത് ബ്ലാക്ക് മെയിലും ചെയ്തു, പണവും ആവശ്യപ്പെട്ടു. ഇത്രയും കാര്യങ്ങളാണ് ചെയ്തത് പൃഥ്വിരാജിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടുള്ളത്. ഇത് ഇത്രയും നടന്നിട്ടും പൃഥ്വിരാജ് അണ്ണൻ ഇതൊന്നും അറിയാത്ത കണക്ക് മറ്റേ മാസ് ഡയലോഗൊക്കെ അടിച്ച് ഞാനത് ചെയ്യണം ഇത് ചെയ്യണം മറ്റ് ചെയ്യണം എന്ന് പറയുന്ന മുന്നേ അറ്റ്ലീസ്റ്റ് എൻ്റെ സിനിമയിൽ വരെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് അഡ്രസ്സ് ചെയ്യാത്ത എന്തുകൊണ്ടാണ്? അപ്പം പുള്ളി അത് മറച്ചു വെക്കുകയാണ് ചെയ്തത്. പുള്ളി മാക്സിമം മറച്ചു വെക്കാനായിട്ടാണ് നോക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളു യവന്മാരൊക്കെ, ഇത്രയേ ഉള്ളു. ഓക്കെ, ഇതേ നല്ലത് മറ്റേ മോഹൻലാലും മമ്മൂട്ടി കണക്ക് മിണ്ടായിരിക്കുന്നതാണ് നല്ലത്. അതാ നടക്കുന്നത്. മോ മോഹൻലാലും മമ്മൂട്ടി ഒന്നും മിണ്ടുന്നില്ല, അണ്ണന്മാരെല്ലാം ഊമ ഊമയായി. ഓക്കെ, അതാണെങ്കിൽ മിണ്ടായിരിക്കുന്നത് നല്ലത്. വാസ് ഡയലോഗ് അടിച്ച് ഇമ്മാതിരി കള്ളത്തരങ്ങൾ നാട്ടുകാരുടെ മണ്ടയിലോട്ട് വലിച്ചു കയറ്റി അങ്ങോട്ട് വിട്ടിട്ട് അത് മാസാണ് മറിച്ചാണ് മറിച്ചാണ് അത് പറയാനായിട്ട് കുറേ ചാനലുകാരും പിന്നെ അവനെ താങ്ങാനായിട്ട് വേറെ കുറേ മറ്റേ അയ്യോ അവൻ്റെ നിലപാട് കണ്ടില്ലേ, ഡേ എന്തടേ നിലപാട്, ഇതിനകത്ത് എവിടെയാണ് നിലപാടുള്ളത്? നിലപാടുള്ളവനാണെന്നുണ്ടെങ്കിൽ സ്വന്തം സെറ്റ് ഈ വീണ്ടും ഈ ഒരുത്തൻ ഒരു പെങ്കൊച്ചിനെ പീഡിപ്പിച്ച് വെച്ചേക്കുന്നത് പീഡിപ്പിച്ചിട്ടുണ്ട്, എന്നിട്ട് അവനെ പിടിച്ച് വീണ്ടും അടുത്ത സിനിമയിലും പിടിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിലപാടാണ്.
എന്നിട്ട് അവനെ പോലീസ് അന്വേഷിക്കുന്ന സമയത്ത് അവനെ പോലീസിന് കാണിച്ചു കൊടുക്കാതെ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തുണ്ട് അവനെ, അവന്മാർക്ക് ആ ഡീറ്റെയിലൊക്കെ അറിയാൻ പറ്റുമല്ലോ. എല്ലാ ഇതൊന്നും ഇല്ലാതെ അണ്ണന്മാർ അവനെ മുക്കി, അല്ലെ മുക്കാൻ അനുവദിച്ച്, അല്ലെ ഞങ്ങളെ സെറ്റിലുണ്ട് വന്ന് പൊക്കിക്കൊണ്ട് പോവോ എന്ന് പറയാനുള്ള സാമാന്യ വിവരം പോലും ഉണ്ടായിരുന്നില്ലല്ലോ അപ്പോഴ്. പിന്നെ എന്ത് വാങ്ങിയാണ്, പിന്നെ എന്ത് നിലപാടാണുള്ളത്? അപ്പോൾ ഒരു നിലപാടും മണ്ണാങ്കട്ടയൊന്നും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇനി പൃഥ്വിരാജ് അണ്ണൻ എന്താണ് മാസ് ഡയലോഗ് അടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആരും കമൻ്റ് ഇടാൻ വരരുത് കേട്ടാ. കമൻ്റ് ഇടുന്നവന്മാർ ആദ്യം ആലോചിക്കുക, അവൻ്റെ സിനിമയിൽ പോലും ഇതേ കണക്ക് ഉള്ള തോന്നിവാസം നടന്നിട്ടുണ്ടെന്നുള്ളത്. ഇനി വർക്ക് സ്പേസ്, അതായത് ജോലിയിടം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് എന്താണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ജോലിയിടം എന്ന് പറയുന്നത്, ജോലി സ്ഥലം എന്ന് പറയുന്നത് താമസിക്കുന്ന സ്ഥലവും താമസത്തിന് ആ ജോലി സംബന്ധമായ യാത്രയും എല്ലാം തന്നെ തൊഴിലിടമായിട്ട് കണക്കാക്കണമെന്നുള്ള സുപ്രീം കോടതി വിധിയുണ്ടെന്നുകൂടി ന്യായീകരിക്കാൻ വരുന്ന തൊഴിലാളികളടുത്തും പൃഥ്വിരാജണ്ണൻ്റെ അടുത്തും പൃഥ്വിരാജൻ അണ്ണന് വേണ്ടി ന്യായീകരണ കമൻറ്റ് എഴുതാൻ വരുന്നവന്മാർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ പറയുകയാണ്. ഓക്കെ, അപ്പോൾ ആ പെൺകുട്ടി താമസിച്ച സ്ഥലവും അല്ലെങ്കിൽ മറ്റവൻ താമസിച്ച സ്ഥലവും യാത്രകളും എല്ലാം തന്നെ തൊഴിലിടത്തിൽ വരുന്നതാണ് എന്നുള്ളത്. അതായത് ആ തൊഴിലിന് വേണ്ടി അവർ സഞ്ചരിച്ച സ്ഥാനം, സഞ്ചരിക്കാൻ നേരത്തും താമസ സ്ഥലവും എല്ലാം അതിൻ്റെ അകത്ത് ഉൾപ്പെടും എന്നുള്ള കൂടി പറയുന്നു. സംശയമുള്ളവർ സുപ്രീം കോടതിയുടെ വിധി എടുത്ത് നോക്കുക, എന്താണ് തൊഴിലിടം എന്നുള്ളത്. അപ്പോൾ അതും കൂടെ മനസ്സിലാവും. വെറുതെ കുണുകുണ കമൻറ്റ് ഇടാൻ വരരുത്. അതുകൊണ്ട് ബൈ.